ചായയ്ക്കൊപ്പം ഈ ഭക്ഷണങ്ങൾ കഴിക്കരുത്. ഒരു കപ്പ് ചായയിൽ ദിവസം ആരംഭിക്കുന്നവർ നിരവധിയാണ്. ചായയ്ക്കൊപ്പം എന്തെങ്കിലും ലഘുഭക്ഷണം കഴിക്കുന്നതും ഒരു ശീലമാണ്. ചായ കുടിക്കുന്നത് ഊർജവും ഉന്മേഷവുമെല്ലാം നൽകുന്നുണ്ടെങ്കിലും ചായയ്ക്കൊപ്പം കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ചിലപ്പോൾ ആരോഗ്യത്തിന് ദോഷം ചെയ്തേക്കാം. ചായയ്ക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. നിങ്ങളുടെ പതിവ് ചായയിൽ ചായയ്ക്കൊപ്പം പലപ്പോഴും ചിപ്സോ ഉപ്പ് നിറഞ്ഞ പലഹാരങ്ങളോ കഴിക്കാറുണ്ട്. ഈ ലഘുഭക്ഷണങ്ങളിലെ അമിതമായ സോഡിയം, അഡിക്റ്റീവുകൾ, പ്രിസർവേറ്റീവുകൾ എന്നിവ പെട്ടെന്നുള്ള വയർ വീക്കത്തിന് കാരണമാകും. ഇത് മെറ്റബോളിസത്തിനെ മന്ദഗതിയിലാക്കുന്നു. 2. ചായയ്ക്കൊപ്പം കഴിക്കുന്ന പക്കോട, ഉള്ളി ബജി, മറ്റ് ബജികൾ ഇവയെല്ലാം ഏറെ രുചികരമായ ലഘുഭക്ഷണങ്ങളാണ്. എന്നാൽ മിക്ക ലഘുഭക്ഷണങ്ങളും കടലമാവ് ചേർത്താണ് ഉണ്ടാക്കുന്നത്. ചായയും കടലമാവും ചേർച്ചയില്ലാത്ത രണ്ട് ഭക്ഷണ പദാർത്ഥങ്ങളാണ്. രക്തത്തിലേക്ക് പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് കടലമാവ് തടയുന്നു. വയറുവേദനയ്ക്കും മലബന്ധത്തിനും ഇത് കാരണമാകുകയും ചെയ്യും. 3. ശരീരഭാരം കുറയ്ക്കാനുള്ള പ്രതിവിധിയായിട്ടോ രുചി വർദ്ധിപ്പിക്കുന്നതിനോ ബ്ലാക്ക് ടീയിൽ നാരങ്ങ നീര് ചേർക്കാറുണ്ട്. ഇതിനെ ആരോഗ്യ വിദഗ്ധർ പിന്തുണയ്ക്കില്ല. കാരണം നാരങ്ങ നീര് ആസിഡിറ്റി ഉള്ളതാണ്. ഇതിനർത്ഥം ചായയിൽ നാരങ്ങ നീര് ചേർക്കുന്നതിന് പാനീയത്തിന്റെ ആസിഡിറ്റിന്റെ ലെവൽ വർദ്ധിപ്പിക്കും. ഇത് വയറുവേദന പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. ആസിഡ് റിഫ്ലക്സ് അനുഭവപ്പെടുന്ന ആളുകൾ ചായയിൽ നാരങ്ങ നീര് ചേർക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. 4. അമിതമായ മധുര പലഹാരങ്ങളുമായി പാൽ ചായ ചേർക്കുന്നത് മധുരത്തിന്റെ അമിതഭാരത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ഇടയാകും. 5. ചെറു ചൂടുള്ള ഒരു കപ്പ് പാൽ ചായ കഴിക്കുന്നതിന് മുൻപോ ശേഷമോ എല്ലായ്പ്പോഴും സിട്രസ് പഴങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. സിട്രസ് പഴങ്ങൾ ആസിഡിറ്റി ഉള്ളതിനാൽ ഇത് ദഹനത്തിന്റെ ആരോഗ്യത്തെ തൽക്ഷണം ബാധിക്കും. 6. പോഷക ഗുണങ്ങൾ ഏറെ ഉണ്ടെങ്കിലും ചായയ്ക്കൊപ്പം നട്ട്സ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. കശുവണ്ടി, വറുത്ത കടല, പിസ്ത തുടങ്ങിയവ ചായയ്ക്കൊപ്പം കഴിക്കരുത്. നട്ട്സിൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളതാണ് കാരണം. ഇത് ചായയോടും പാലിനോടും ചേരില്ല. 7. വറുത്ത സ്നാക്സ് ചായയ്ക്കൊപ്പം കഴിക്കുന്നത് അമിതമായ കലോറി ഉപഭോഗത്തിനും അനാരോഗ്യമായ ട്രാൻസ് ഫാറ്റിനും ഇടയാകും. 8. ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ ചൂട് ചായയ്ക്കൊപ്പം കഴിക്കാൻ പാടില്ല. ചായയിൽ അടങ്ങിയിരിക്കുന്ന ടാനിൻ, ഓക്സലേറ്റുകൾ എന്നിവ ഭക്ഷണത്തിലുള്ള ഇരുമ്പിനെ ആഗിരണം ചെയ്യുന്നതിന് തടയും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.